വിദ്യാവിനോദിനി മലയാളത്തിലെ പത്രമാസികകളിൽ സാഹിത്യമാസിക എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന മാസികയാണ് വിദ്യാവിനോദിനി. മലയാള ഭാഷയിലെ രണ്ടാമത്തെ സാഹിത്യ മാസികയായിട്ടാണ് പണ്ഡിതന്മാർ ഇതിനെ അംഗീകരിച്ചിരിക്കുന്നത്. കൊച്ചി അഭിവർദ്ധിനി സഭയുടെ ആഭിമുഖ്യത്തിൽ സി.പി. അച്യുതമേനോന്റെ ഉടമസ്ഥതയിലും പത്രാധിപത്യത്തിലും 1889 നവംബറിൽ തൃശൂരിലെ കേരള കൽപ്പദ്രുമം അച്ചുകൂടത്തിൽ നിന്നുമാണ് ആദ്യത്തെ പുസ്തകം അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്തിയത്. പിന്നീട് 1900 മുതൽ വിദ്യാവിനോദിനി അച്ചുകൂടത്തിൽ നിന്നുമാണ് അച്ചടിച്ചത്. അക്കാലത്ത് സി.പി. അച്യുതമേനോൻ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അപ്പൻ തമ്പുരാൻ, സി.എസ്. ഗോപാലപ്പണിക്കർ മുതലായ സാഹിത്യരസികന്മാരുടെ പരിശ്രമത്താൽ സാഹിത്യ അഭിവൃദ്ധിയെ ലക്ഷ്യമാക്കി വിദ്യാവിനോദിനി എന്ന പേരിൽ ഒരു സംഘം പ്രവർത്തിച്ചു വന്നിരുന്നു. ആ സംഘത്തിന്റെ സഹായ സഹകരണങ്ങളും മാസികയ്ക്ക് ലഭിച്ചു. 1894 മുതൽ ഒരു വർഷം ഭാഷാപോഷിണി സഭയുടെ വകയായും ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാവിനോദിനി എന്ന പേരിന്റെ പശ്ചാത്തലത്തെപ്പറ്റി ഇനി നോക്കാം. തൃശൂരിലെ ബി സുന്ദരയ്യർ ആൻഡ് സൺസ് എന്ന കമ്പനിയുടെ ഉടമസ്ഥൻ ആയിരുന്ന സുന്ദരയ്യരും അദ്ദേഹത്തിന്റെ പുത്രൻ വിശ്വനാഥയ്യരും കൂടി തൃശൂരിൽ വിദ്യാവിനോദിനി എന്ന ഒരു അച്ചുകൂടം സ്ഥാപിച്ചു. സി.പി. അച്യുതമേനോന്റെ ഇഷ്ടമിത്രമായിരുന്നു വിശ്വനാഥയ്യർ. ഒരു പുതിയ സാഹിത്യ മാസിക ആരംഭിക്കാൻ അച്യുതമേനോൻ തീരുമാനിച്ചപ്പോൾ അതിന് വിദ്യാവിനോദിനി എന്ന് പേരിട്ടതിന്റെ പശ്ചാത്തലം ഈ സുഹൃത്ത് ബന്ധമാണ്. ഇനി മാസികയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അറിവ് പകരുന്ന ഗ്രന്ഥങ്ങളുടെ പ്രചാരണം, ഭാഷാ പരിഷ്കരണം, പ്രാചീനങ്ങളും നവീനങ്ങളുമായ കൃതികളുടെ പ്രകാശനം തുടങ്ങിയവയായിരുന്നു വിദ്യാവിനോദിനിയുടെ പ്രസിദ്ധീകരണത്തിലൂടെ സി.പി. അച്യുതമേനോൻ ലക്ഷ്യമിട്ടത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ ഇവിടെ പ്രചരിക്കാൻ തുടങ്ങിയിരുന്ന വിജ്ഞാന സമ്പത്ത് എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായ ഗദ്യത്തിലോ പദ്യത്തിലോ എഴുതുന്നതിനായി സി.പി. അച്യുതമേനോൻ അഭ്യസ്തവിദ്യരോട് ആഹ്വാനം ചെയ്തു. ഈ മാസികയിലൂടെ പ്രസിദ്ധീകരിച്ച കൃതികളെയും അവയുടെ എഴുത്തുകാരെയും പറ്റി നോക്കാം. Vengayil Kunhiraman Nayanar, C Anthappayi, O Chandumenon, CV Kunhiraman, Kunjikuttan Thampuran, Kochunni Thampuran തുടങ്ങി നിരവധി പ്രമുഖർ ഇതിൽ എഴുതി. സർഗാത്മക സാഹിത്യരചനകൾക്ക്, പ്രത്യേകിച്ച് കാവ്യനാടകാദികൾക്കും നോവലുകൾക്കും ചെറുകഥകൾക്കും ഇതിൽ പ്രമുഖ സ്ഥാനം നൽകിയിരുന്നു. ഭാഷ, കവിത, കേരളോൽപ്പത്തി, ആരോഗ്യരക്ഷ, ധനം എന്നീ ലേഖനങ്ങളും വെൺമണി അച്ഛൻ നമ്പൂതിരി, പൂന്തോട്ടത്ത് നമ്പൂതിരി എന്നിവരുടെ മംഗളപദ്യങ്ങളും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയ കുട്ടപ്പാഠകം എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യഭാഗ വിവർത്തനവും ആയിരുന്നു ആരംഭലക്കത്തിന്റെ ഉള്ളടക്കം.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നല്ല ഭാഷ, തുപ്പൽ കോളാമ്പി, കേരളവർമ്മ വലിയകോയി തമ്പുരാന്റെ മയൂര സന്ദേശം, AR രാജരാജവർമ്മയുടെ അന്യാപദേശ ശതകം, ഭാഷാ കുമാരസംഭവം, മലയവിലാസം, KC കേശവപിള്ളയുടെ ആസന്ന മരണ ചിന്താശതകം, ഷേക്സ്പിയറുടെ കിങ് ലയർ, the Tempest എന്നീ നാടകങ്ങളുടെ വിവർത്തനങ്ങൾ തുടങ്ങി ധാരാളം കൃതികൾ വിദ്യാവിനോദിനിയിലൂടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. CP അച്യുതമേനോന്റെ നിരൂപണ ലേഖനങ്ങൾ വിദ്യാവിനോദിനിയെ ശ്രദ്ധേയമാക്കി തീർത്തു. പാശ്ചാത്യ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ കുറിച്ച് ഈ മാസികയിൽ ഉൾപ്പെടുത്തിയിരുന്ന പണ്ഡിതന്മാരുടെ ലേഖനങ്ങൾ സാഹിത്യത്തെ സംബന്ധിച്ച് പുതിയ അവബോധം സൃഷ്ടിക്കുന്നതിന് പര്യാപ്തമായി. സാഹിത്യം, സാഹിത്യ പ്രയോജനം എന്നിവയെക്കുറിച്ച് നമ്മുടെ എഴുത്തുകാർ ആഴത്തിൽ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. സാഹിത്യത്തിനാണ് വിദ്യാവിനോദിനി പ്രാധാന്യം നൽകിയിരുന്നതെങ്കിലും ചരിത്രം, വിദ്യാഭ്യാസം, അർത്ഥശാസ്ത്രം, തത്വശാസ്ത്രം എന്നുവേണ്ട എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള ഉപന്യാസങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഗ്രന്ഥവിമർശനത്തിന് CP പ്രത്യേക പ്രാധാന്യം നൽകി. അച്യുതമേനോന്റെ സഹപാഠിയും സുഹൃത്തുമായിരുന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ വിദ്യാവിനോദിനി നാലാം പുസ്തകം മൂന്നാം ലക്കം മുതൽ കുറേ കാലം കൂട്ടുപത്രാധിപത്യം വഹിക്കുകയുണ്ടായി. മലയാള ഭാഷയിലെ ഒന്നാമത്തെ ചെറുകഥയായി പറയപ്പെടുന്ന വാസനാവികൃതി 1891 ഫെബ്രുവരി ലക്കത്തിൽ ഇദ്ദേഹം എഴുതിയതാണ്. വികടദൂഷകൻ, വിദൂഷകൻ എന്നീ തൂലികാനാമങ്ങളിലാണ് അദ്ദേഹം കഥകളും ലേഖനങ്ങളും പ്രസിദ്ധപ്പെടുത്തിയത്. മലയാള വിമർശന സാഹിത്യത്തിലെ ആദ്യകാല രചയിതാക്കളിൽ ഉൾപ്പെട്ട സി അന്തപ്പായി ധാരാളം ലേഖനങ്ങൾ വിദ്യാവിനോദിനിയിൽ എഴുതിയിട്ടുണ്ട്. ഭാഷാ നാടക പരിശോധനകൾ, ഭൂപ്രകൃതി വിജ്ഞാനീയം എന്നിവ അതിൽ ശ്രദ്ധേയങ്ങളാണ്. 1896 അച്യുതമേനോന് ശേഷം സാഹിത്യകുശലൻ TK Krishna Menon വിദ്യാവിനോദിനി ഏറ്റെടുത്തു. ഇദ്ദേഹത്തിനു ശേഷം അപ്പു നെടുങ്ങാടി പത്രാധിപരായി. അപ്പു നെടുങ്ങാടിക്ക് ശേഷം പള്ളിയിൽ ഗോപാലമേനോൻ ആ സ്ഥാനം ഏറ്റെടുത്തു. ഇദ്ദേഹം മാസികയുടെ ആകൃതിയിലും പ്രകൃതിയിലും സാരമായ വ്യത്യാസങ്ങൾ വരുത്തി. 12-ാം പുസ്തകം 12-ാം ലക്കത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി. CP അച്യുതമേനോന്റെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച ഈ മാസിക 1902 പ്രസിദ്ധീകരണം നിർത്തി.